മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായിട്ടുള്ള മാസപ്പടി കേസിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി ആടിനെ പട്ടിയാക്കുന്ന സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. കേസ് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമമാണ് സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായിട്ടുള്ള ആരോപണം വ്യക്തമല്ലാത്ത സേവനം, നിർവചിക്കാൻ പറ്റാത്ത സേവനം, ആ സേവനത്തിൻ്റെ പേര് പറഞ്ഞ് കോടികൾ കരിമണൽ കമ്പനിയിൽ നിന്ന് കൈപ്പറ്റി എന്നുള്ളതാണ്. എന്ത് സേവനം നൽകിയതിനാണ് ഈ പ്രതിഫലം കിട്ടിയത് എന്ന് ഇതുവരെ മുഖ്യമന്ത്രിക്ക് പറയാൻ സാധിച്ചിട്ടില്ല. മുഖ്യമന്ത്രി നിയമസഭയിൽ പോലും ഈ കാര്യത്തിൽ പറഞ്ഞത് എൻ്റെ കൈകൾ ശുദ്ധമാണ് എന്ന് പറയുന്ന മുഖ്യമന്ത്രി എന്ത് സേവനം നൽകിയതിനാണ് തൻ്റെ മകൾക്ക് കരിമണൽ കമ്പനിയിൽ നിന്നുള്ള പണം കിട്ടിയത് എന്നുള്ളത് വ്യക്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, വിജിലൻസ് കോടതിയിൽ വിജിലൻസ് അന്വേഷണം നടത്താനുള്ള വിജിലൻസ് അന്വേഷണത്തിന് വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ കോടതി തള്ളിയത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കോടതികൾ തള്ളിയതാണ്, മൂന്ന് കോടതികൾ തള്ളിയതാണ് എന്നുള്ള ന്യായീകരണം പറയുന്ന ആളുകൾ, മൂന്ന് ഹൈക്കോടതികൾ ഈ എസ് എഫ് ഐ ഒ അന്വേഷണം തടസ്സപ്പെടുത്താനുള്ള മുഖ്യമന്ത്രിയുടെയും മകളുടെയും ശ്രമങ്ങൾ, ആ ശ്രമങ്ങൾക്ക് കൂട്ടുനിന്നില്ല എന്നുള്ളത് മനസ്സിലാക്കണം. കേരള ഹൈക്കോടതിയിൽ K S I D C case കൊടുത്തു ഈ എസ് എഫ് ഐ ഒ അന്വേഷണം തടയാൻ വേണ്ടിയിട്ട്. ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ എക്സാലോജിക്ക് കേസ് കൊടുത്തു അന്വേഷണം, എസ് എഫ് ഐ ഒ അന്വേഷണം തടയാൻ വേണ്ടിയിട്ട്. ഡൽഹി ഹൈക്കോടതിയിൽ C M R L case കൊടുത്തു, അന്വേഷണം തടയണം. അപ്പോൾ എസ് എഫ് ഐ ഒ അന്വേഷണം തടയാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ, ആ നീക്കങ്ങൾ മൂന്ന് ഹൈക്കോടതികൾ അംഗീകരിച്ചില്ല. അതുകൊണ്ട് സി പി എം നേതാക്കന്മാർ കോൺഗ്രസുമായിട്ട് കൂട്ടുചേർന്നുകൊണ്ട് കേരളത്തിൽ നടത്തിയിട്ടുള്ള വിജിലൻസ് അന്വേഷണം ആവശ്യം എന്നുള്ള നാടകം, ആ നാടകം ഇതുപോലെയുള്ള കോർപ്പറേറ്റ് ഫ്രോഡ് അന്വേഷിക്കാൻ വിജിലൻസിന് സാധ്യമല്ല എന്നുള്ള നിലപാടാണ് ഹൈക്കോടതികൾ എടുത്തിട്ടുള്ളത്, കേരളത്തിലെ കോടതികൾ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് കേരളത്തിലെ കോടതികൾ അംഗീകരിച്ചതനുസരിച്ചിട്ട് തന്നെയാണ് എസ് എഫ് ഐ ഒ അന്വേഷണം നടന്നിട്ടുള്ളത്. അതുകൊണ്ട് വിജിലൻസ് അന്വേഷണം പാടില്ല എന്ന് പറഞ്ഞതിന്, വിജിലൻസ് അന്വേഷണം ആവശ്യമില്ല എന്ന് പറഞ്ഞതിനെ അഴിമതിയില്ല എന്നുള്ള വ്യാഖ്യാനം നൽകുന്ന ആളുകൾ ജനങ്ങളുടെ മുന്നിൽ പുകമറ സൃഷ്ടിക്കുകയാണ്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് രാഷ്ട്രീയ പ്രേരിതമാണ് അന്വേഷണം നടക്കുമ്പോൾ സാമ്പത്തിക തട്ടിപ്പുകൾ നടക്കുമ്പോൾ ആ സാമ്പത്തിക തട്ടിപ്പുകൾ രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ട് സി പി എം നേതാക്കന്മാർക്കും മുഖ്യമന്ത്രിക്കും കൈകഴുകാനാവില്ല. വളരെ ഗുരുതരമായിട്ടുള്ള ഒരു കുറ്റമാണ്. സംസ്ഥാന സർക്കാരിന് ഉടമസ്ഥതയിലുള്ള കെ എസ് ഐ ഡി സിക്ക് പതിമൂന്ന് ശതമാനം ഓഹരിയുള്ള കമ്പനി മുഖ്യമന്ത്രിയുടെ മകൾക്ക് രേഖാമൂലം കോടികൾ കൊടുത്തിരിക്കുന്നു. മാത്രമല്ല, കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് കൊടുത്തതിന് പുറമെ ശ്രീമതി വീണ വിജയൻ്റെ വ്യക്തിപരമായിട്ടുള്ള അക്കൗണ്ടിലേക്കും പണം കൊടുത്തിരിക്കുന്നു. ഏത് സേവനം നൽകിയതിന്? അതുകൊണ്ട് അഴിമതിക്കാരനാണ് എന്ന് വ്യക്തമാകുന്ന തരത്തിൽ ഡൽഹി ഹൈക്കോടതിയുടെ ഏറ്റവും ഒടുവിലത്തെ വിധി കൂടി വന്ന സ്ഥിതിയിൽ മുഖ്യമന്ത്രിക്ക് ഒരു നിമിഷം പോലും ആ കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കാനുള്ള ഒരർഹതയുമില്ല എന്ന് ഇനിയെങ്കിലും തിരിച്ചറിയണം. മാർക്സിസ്റ്റ് പാർട്ടി പുതിയൊരാളെ അവരുടെ നേതാവായി കണ്ടെത്തി അവരെ മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ കൈക്കൊള്ളണം എന്നാണ് ശ്രീ എം വി ഗോവിന്ദനോടക്കം എനിക്ക് ആവശ്യപ്പെടാൻ.
മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് തന്നെയാണ് പറയുന്നത്.
തീർച്ചയായിട്ടും മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രി രാജിവെക്കാനുള്ള ആവശ്യമുയർന്നതിനെതിരായിട്ട് പറയുന്ന വാദങ്ങൾ അപ്രസക്തമാണ്. ഞാൻ അതുകൊണ്ടാണത് പറഞ്ഞത്. കാരണം മൂന്ന് കോടതി ഇങ്ങനെ ചെയ്തു എന്നാണ് ഇന്നലെ സി പി എമ്മിൻ്റെ ഏതോ ചില നേതാക്കന്മാർ പറഞ്ഞു. മൂന്ന് ഹൈക്കോടതികൾ ഈ അന്വേഷണത്തെ ശരിവച്ചിരിക്കുക. ആ അന്വേഷണം തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ട് അവർ മൂന്ന് ഹൈക്കോടതികളിൽ പോയി. കേരള ഹൈക്കോടതി തന്നെ പറഞ്ഞു എസ് എഫ് ഐയുടെ അന്വേഷണം മുന്നോട്ട് പോവാം. കർണാടക ഹൈക്കോടതി പറഞ്ഞു എസ് എഫ് ഐ അന്വേഷണം മുന്നോട്ട് പോവാം. ഡൽഹി ഹൈക്കോടതിയും പറഞ്ഞു എസ് എഫ് ഐയുടെ അന്വേഷണം മുന്നോട്ട് പോവാം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എസ് എഫ് ഐ ഒ കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എസ് എഫ് ഐ ഒ കുറ്റപത്രം സമർപ്പിച്ച സാഹചര്യത്തിൽ മകൾ കൽത്തുറുങ്കിൽ അഴിമതിയുടെ പേരിൽ അടക്കപ്പെടുമ്പോൾ ജനാധിപത്യത്തിൽ മുഖ്യമന്ത്രി ഭരണത്തിലിരിക്കുന്നത് മുഖ്യമന്ത്രി ഭരണത്തിലിരിക്കുന്നു എന്നുള്ളതിൻ്റെ പേരിലാണ് മകൾക്ക് ഈ ഈ മാസപ്പടി കിട്ടിയത് എന്ന് വ്യക്തമായ സ്ഥിതിയിൽ പിന്നെ മുഖ്യമന്ത്രി അവിടെ ഇരിക്കുന്നതിന് എന്ത് ന്യായീകരണമുണ്ട്?
നടപടികൾ മുഖ്യമന്ത്രിക്കെതിരെയും അങ്ങനെയാണെങ്കിൽ വേണ്ടി വരും.
മുഖ്യമന്ത്രിക്കെതിരെ നടപടിയെടുക്കാൻ ഇപ്പോൾ വകുപ്പില്ല. പക്ഷേ ധാർമ്മികത എന്നുള്ളൊരു കാര്യമുണ്ട്. സ്വന്തം മകൾ മാസപ്പടി വാങ്ങുമ്പോൾ ആ വാങ്ങിയത് മുഖ്യമന്ത്രി വഴി എന്തൊക്കെ കാര്യങ്ങളാണ് വഴിവിട്ട ആനുകൂല്യങ്ങൾ നൽകിയിട്ടുള്ളത്, അത് അന്വേഷണത്തിലൂടെ പുറത്തു വരുള്ളൂ. ഇപ്പം ഈ പറയുന്ന തുക തന്നെ ഇപ്പോൾ രണ്ട് പോയിൻറ്റ് ഏഴ് കോടി എന്നൊക്കെ പറയുന്നത് ഈ തുക രേഖാമൂലം കണക്കിൽപ്പെടുത്തിക്കൊണ്ട് കൈ കൈമാറ്റം ചെയ്ത പണമാണ്. കണക്കിൽപ്പെടാതെ എത്ര പണം കൈമാറിയിട്ടുണ്ട് എന്നുള്ളത് കൂടുതൽ അന്വേഷണം നടക്കുമ്പോഴേ അറിയുള്ളൂ. ആ അന്വേഷണം നടക്കുമ്പോഴാണ് കേരളത്തിൻ്റെ മണൽ തീരപ്രദേശങ്ങളിൽ നിന്നുള്ള കരിമണൽ ഖനനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കേരളത്തിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഇന്ത്യ സഖ്യം മുഴുവനായി സ്വീകരിച്ചിട്ടുള്ള മൗനം, മൗനാനുവാദം, ആ മൗനാനുവാദത്തിൻ്റെ ലാഭവും ആ ലാഭവിഹിതം ഇവരിൽ ആർക്കൊക്കെ കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്.
ഇതിന് പിന്നിൽ വലിയൊരു അഴിമതി ഉണ്ടെന്നാണ് പറയുന്നത്. കരാറുകൾ സി എം ആർ എല്ലിന്റെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതിൻ്റെ പേരിൽ രേഖാമൂലം ഇത്രയും പണം കൈമാറി എന്നുള്ളതാണ്. രേഖാമുറ മൂലമല്ലാതെ എത്ര പണം കൈമാറി ചെയ്തിട്ടുണ്ട്, കൈമാറ്റം ചെയ്തിട്ടുണ്ട്. ഈ സേവനത്തിൻ്റെ പേരിൽ കൊടുത്ത പണത്തിന് പ്രത്യുപകാരം എന്നുള്ള നിലയിൽ മറ്റേതൊക്കെ തരത്തിലുള്ള ആനുകൂല്യങ്ങൾ ഈ സി എം ആർ എൽ കമ്പനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ എക്സാലോജിക്ക് ഞങ്ങൾ പ്രവർത്തനം നിർത്തുകയാണ് എന്ന് പറഞ്ഞിട്ട് നിർത്താൻ വേണ്ടി കൊടുത്ത അപേക്ഷകൾ ഉൾപ്പെടെ കൃത്രിമ രേഖകളാണ് കാണിച്ചത് എന്ന് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഈ സി എം ആർ എൽ കമ്പനിയും കൊടുത്തിട്ടുള്ള പണം, ആ പണം ശ്രീമാൻ ശശിധരൻ കർത്തയുടെ ഒരു നോൺ ബാങ്കിങ് ഫിനാൻസ് കമ്പനിയിൽ നിന്ന് പണം കൊടുത്തിട്ടുണ്ട്. ആ നോൺ ബാങ്കിങ് ഫിനാൻസ് കമ്പനിയിൽ നിന്ന് പണം കൊടുത്തത് എന്ത് ആവശ്യത്തിനാണ്? അപ്പോൾ ഇതുപോലെയുള്ള ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ധാരാളം വലിയ തോതിലുള്ള വലിയ തീവട്ടിക്കൊള്ള, ആ തീവട്ടിക്കൊള്ളയാണ് കേരളത്തിലെ വിവിധ സ്ഥാപനങ്ങൾ വഴി നടത്തിയിട്ടുള്ളത്. അത്തരം മുഴുവൻ കാര്യങ്ങളും അന്വേഷിച്ച് പുറത്തു കൊണ്ടുവരണമെങ്കിൽ ഈ കേസ് തുടർന്ന് മുന്നോട്ട് പോകണം. അത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും സംസ്ഥാന സർക്കാരിനെ ഉപയോഗിച്ചുകൊണ്ടും സി എം ആർ എൽ കമ്പനിയും എക്സാലോജിക്കും ഇത്രയും കാലം നടത്തിയത്. അത് പരാജയപ്പെട്ടിരിക്കുന്നു. ഒരു കാര്യം കൂടി എനിക്ക് സൂചിപ്പിക്കാനുണ്ട്. ഈ അന്വേഷണം തുടങ്ങിയപ്പോൾ കോൺഗ്രസ് എടുത്ത സമീപനം, ആ കോൺഗ്രസ് എടുത്ത സമീപനം സി പി എമ്മിനെ സഹായിക്കുന്ന സമീപനമാണ്. അതുകൊണ്ടാണ് കുഴൽനാടൻ ഈ കേസുമായിട്ട് വിജിലൻസ് കോടതിയിൽ പോയത്. കേരള മുഖ്യമന്ത്രിക്കെതിരായിട്ട് കേരളത്തിൻ്റെ തന്നെ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ഒരു ഏജൻസി അന്വേഷിക്കണം എന്നുള്ള ആവശ്യം സാമാന്യ ബുദ്ധിയുള്ള ആളുകളാരും പ്രതീക്ഷിക്കില്ല. പകരം ഒരു പരസ്പര ധാരണയുടെ അടിസ്ഥാനത്തിൽ വിജിലൻസിനെ അന്വേഷിക്കാൻ ഒരർഹതയുമില്ലാത്ത ഒരു ഒരു വിഷയമെടുത്തുകൊണ്ട് വിജിലൻസിൻ്റെ മുന്നിൽ പോവുക, അത് തള്ളപ്പെടുക, ഹൈക്കോടതിയിൽ പോവുക, ഹൈക്കോടതി പറയുക വിജിലൻസിനെ അന്വേഷിക്കാൻ അർഹതയില്ല എന്ന്, അതിലൂടെ ജനങ്ങളുടെ ഇടയിൽ അഴിമതി നടന്നില്ല എന്ന് ഒരു തെറ്റിദ്ധാരണ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുക. ആ കാര്യത്തിൽ കോൺഗ്രസ് സി എം സി പി എമ്മും ഒരുമിച്ചാണ് നടത്തിയത്. അതുകൊണ്ടാണ് പ്രത്യുപകാരം എന്നുള്ള നിലയിൽ മാത്യു കുഴൽനാടനെതിരായിട്ടുള്ള ഭൂമി കയ്യേറ്റ കേസ്, ആ കേസ് എവിടെയും മുന്നോട്ട് പോയില്ല. വിജിലൻസ് അന്വേഷണം കേരള സർക്കാർ അത് മരവിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഒന്നര കൊല്ലമായിട്ട് ആ കേസിൽ ഒരു നടപടി ഉണ്ടായിട്ടില്ല. അതേസമയത്ത് കോൺഗ്രസ് അവർ തമ്മിലുള്ള പരസ്പര ധാരണ പുറത്തറിയാതിരിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി ധനകാര്യമന്ത്രിയെ കണ്ടതിനെ ഈ വിഷയത്തിലുള്ള ഒത്തുതീർപ്പിന് വേണ്ടിയാണ് എന്നുള്ള ആരോപണം ഉന്നയിക്കുകയാണ് അവർ ചെയ്തത്. ഇപ്പോൾ ഈ ആരോപണം ഉന്നയിച്ച ആളുകൾ കേരളത്തിലെ ജനങ്ങളോട് മാപ്പ് പറയണം, കേന്ദ്ര ധനകാര്യമന്ത്രിയോട് മാപ്പ് പറയണം. അനാവശ്യമായിട്ടുള്ള കേന്ദ്ര ധനകാര്യമന്ത്രിയെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച കോൺഗ്രസിൻ്റെ എല്ലാ നേതാക്കന്മാരും മാപ്പ് പറയണം.
സാർ, ഇന്ന് ചെന്നൈയിലെ ഗോകുലങ്ങൾക്കെതിരെ ഒരു റെയ്ഡ്, ഇ ഡി റെയ്ഡ് നടന്നു. ഇതിന്റെ പിന്നിലെ രാഷ്ട്രീയമുണ്ടെന്ന് പറയുന്നുണ്ട്.
അറിയില്ല,
ഇതെങ്ങനെ സാർ നോക്കിക്കാണും?
എനിക്കറിയില്ല.
ഇല്ല, ഇന്ന് ഇ ഡി നടന്നിട്ടിരിക്കുകയാണ്, റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതായത് നമ്മുടെ രാജ്യത്തെ നിയമ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഏജൻസികൾ, ആ ഏജൻസികൾ ഒരു തരത്തിലുള്ള രാഷ്ട്രീയ താല്പര്യങ്ങളോടുകൂടിയുമല്ല പ്രവർത്തിക്കുക. ആ ഏജൻസികൾക്ക് കിട്ടുന്ന വിവരങ്ങൾ, ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർ അന്വേഷണം നടത്തും. ആ അന്വേഷണത്തിൽ നിയമപരമായിട്ട് നടപടിയെടുക്കാൻ ഉതകുന്ന യാതൊന്നുമില്ലെങ്കിൽ ആരും പേടിക്കേണ്ട ആവശ്യമില്ല. സുതാര്യമായി വളരെ ശരിയായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകൾക്ക് റെയ്ഡ് എന്ന് പറഞ്ഞാൽ ഒരു അന്വേഷണം എന്നേ അർത്ഥമുള്ളൂ. റെയ്ഡ് ഒരു കുറ്റമല്ല. റെയ്ഡ് നടന്നു എന്നുള്ളത് കൊണ്ട് റെയ്ഡ് നടത്തപ്പെട്ട സ്ഥാപനം കുറ്റവാളിയാണ് എന്നൊന്നുമില്ല. റെയ്ഡിൽ നിന്ന് എന്ത് കണ്ടെത്തുന്നു എന്നുള്ളതിനനുസരിച്ചിട്ടാണ് തുടർന്നുള്ള കാര്യം.
ഈ എമ്പുരാന്റെ ഇതിന്റെ ഒരു പശ്ചാത്തലത്തിൽ പെട്ടെന്ന് റെയ്ഡ് നടത്തുമ്പോൾ എല്ലാം സ്വാഭാവികമായിട്ടൊരു സംശയം തോന്നും. അതിനെക്കുറിച്ച്
അത് അന്വേഷിക്കാനുണ്ട്. എന്തെങ്കിലും സാമ്പത്തിക ക്രമക്കേടുകളുണ്ടെങ്കിൽ അത് അന്വേഷിക്കപ്പെടും. സാമ്പത്തിക ക്രമക്കേടുകളൊന്നുമില്ലാന്നിരിക്കട്ടെ, വിശദീകരണം കൊടുക്കണം. കഴിഞ്ഞ കാലങ്ങളിൽ വേറെയും പല സ്ഥാപനങ്ങളിലും ഏജൻസികൾ അന്വേഷണം നടത്താറുണ്ട്.
അതുമായിട്ട് യാതൊരു ബന്ധവുമില്ലായിരിക്കും.
അവർക്ക് കിട്ടുന്ന വിവരം അവരെ അന്വേഷിക്കണം. അവർക്ക് അന്വേഷിക്കാതിരിക്കാൻ പറ്റില്ല. അന്വേഷിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ അതിന് കൃത്യമായിട്ടുള്ള വിശദീകരണം ഉണ്ടെന്നിരിക്കട്ടെ ഈ നടത്തപ്പെടുന്ന ആളുകളുടെ, അപ്പോൾ പ്രശ്നം തീർന്നു, അവസാനിക്കും അവിടെ.
ഇതുമായിട്ട് എമ്പുരാനുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്ന് തന്നെയല്ലേ?
അല്ല, എനിക്കറിയില്ല. എനിക്ക് ഇ ഡി നടത്തുന്ന റെയ്ഡിൻ്റെ കാരണം എനിക്കെങ്ങനെ അറിയാം?
അല്ല, പ്രത്യേകിച്ചും പ്രത്യേകിച്ചും ബി ജെ പിയും ആർ എസ് എസും എല്ലാം എമ്പുരാനെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന
ആ
ഞാൻ പറയട്ടെ, ആ വിഷയത്തിൽ
സാഹചര്യത്തിൽ.
കേരളത്തിലെ ഒരു കത്തുന്ന സംഭവമായതുകൊണ്ടായിരിക്കും.
ഞാൻ ആ വിഷയത്തിൽ ഭാരതീയ ജനതാ പാർട്ടി നേരത്തെ എടുത്തിട്ടുള്ള സമീപനം, ഇപ്പോഴും എടുക്കുന്ന സമീപനം സിനിമ സിനിമയായിട്ട് കാണണമെന്നുള്ളതാണ്. അതേസമയത്ത് സിനിമയെ ചരിത്രമാണ് എന്ന് ആരെങ്കിലും തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ തെറ്റി ചരിത്രം ഇല്ലാത്ത ചരിത്രത്തെ ഉണ്ടാക്കാൻ സിനിമയിലൂടെ സാധ്യമല്ല. ഇത്രയേ ഉള്ളൂ. സിനിമയുണ്ടാക്കിക്കൊണ്ട് അത് ചരിത്രമാണെന്ന് ആൾക്കാരെ ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ അത് പരാജയപ്പെടും.
ഈ മുനമ്പത്തെ വിഷയം ഇനി എന്താണ് ബി ജെ പി അതിനോട് സ്വീകരിച്ചിരിക്കുന്ന നിലപാട്?
മുനമ്പത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ കോൺഗ്രസും ലീഗും സി പി എമ്മും മുനമ്പത്തെ ജനങ്ങളോടൊപ്പം നിന്നില്ല, ഭൂമി നഷ്ടപ്പെടപ്പെട്ടവരോടൊപ്പം നിന്നില്ല. നിയമ ഭേദഗതിയിലൂടെ മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ എന്ന് കോടതി തന്നെ പറഞ്ഞു, നിയമ ഭേദഗതി കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാർ താൽപ്പര്യമെടുത്തു. ആ നിയമ ഭേദഗതി പാർലമെൻറ്റിൻ്റെ ഇരു സഭകളിലും അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇനി അതിൻ്റെ തുടർ നടപടികൾ, മുനമ്പത്തെ യഥാർത്ഥ അവിടുത്തെ ഭൂമിയുടെ അവകാശികൾക്ക് അവരുടെ ഭൂമി തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ, ആ നടപടികളാണ് മുന്നോട്ട് പോകുന്നത്.
അല്ല, അവർ സമരം തുടരുമെന്നാണ് പറഞ്ഞത്. ഈ സമരം ഒത്തുതീർപ്പാക്കാനായിട്ട്
അല്ല, അതവർ അവർ സമരം തുടരുന്നത് അവർ പറഞ്ഞിരിക്കുന്നത് അവരുടെ ഭൂമിയുടെ ഉടമസ്ഥതയെ സംബന്ധിച്ചിട്ടുള്ള നികുതി, ടാക്സ്, ആ നികുതി എടുക്കാൻ, സ്വീകരിക്കാൻ ബന്ധപ്പെട്ട ഏജൻസികൾ സന്നദ്ധരാകുന്നതുവരെ അവർ സമരം തുടരുന്നതാണ്.
അവർക്ക്
അതവരുടെ ന്യായമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത് ഉടൻ തന്നെ അവരുടെ ഭൂമിയുടെ ഉടമസ്ഥത അംഗീകരിച്ചുകൊണ്ട് ആ നികുതി സ്വീകരിക്കണം.
സർക്കാർ സ്വീകരിക്കാൻ തയ്യാറാന്ന് പറഞ്ഞു. പിന്നെ കോടതിയിൽ ഈ വിഷയം വന്നതുകൊണ്ട് എൻ്റെ
അപ്പോൾ ഇനി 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 പ്രശ്നം തീർന്നല്ലോ, ഇനി സ്വീകരിക്കട്ടെ.
ഈ കേരള കോൺഗ്രസ് മാണി ജോ ജോസ് വിഭാഗം ഈ നമ്മുടെ വഖഫ് ഭേദഗതിയെ അനുകൂലിച്ച് എൻ ഡി എയിലേക്ക് അവരെ വരുത്താനായിട്ട്, അവരെ സ്വീകരിക്കാനായിട്ട് അതിനെന്തെങ്കിലും
അല്ല, അവർ ഭേദഗതി എവിടെ സ്വീകരിച്ചത്?
അല്ല അവർ പറഞ്ഞിട്ടുണ്ട്.
അവർ ഒരു പോർഷൻ മാത്രം, അവർ അതിനെ എതിർത്തിട്ട് തന്നെയാണ് സമീപനം എടുത്തത്.
ആ ഒരു പോർഷൻ ആ പറഞ്ഞിട്ടുണ്ട്. അത് ഒരു അവർക്കൊരു സൂചന, അവർക്ക് നമ്മളെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കാനോ അവരെ നമ്മളോടൊപ്പം.
നരേന്ദ്രമോദിജിയുടെ സർക്കാരിൻ്റെ നയങ്ങളോട് യോജിക്കുന്ന എല്ലാവർക്കും ഭാരതീയ ജനതാ പാർട്ടിയുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി സ്വാഗതം ചെയ്യും. അത് അവരാണ് തീരുമാനിക്കേണ്ടത്. അവരുടെ സമീപനം മോദിജിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിൻ്റെ നയങ്ങളോട് യോജിക്കുന്നതാണോ അല്ലയോ.